പൊന്നാര ചങ്കുള, എന്തൊക്കെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഒരു വീഡിയോ ഇട്ട് വന്നതൊന്നുമല്ല കേട്ടോ. വെറുതെ ഒരു ജസ്റ്റ് ഇപ്പോൾ നമ്മളെ ഈ ഒരു വോയിസ് ഓവറിൽ മൈക്കും സെറ്റാക്കിയിട്ടില്ല, ട്രൈപോയിഡും ഇല്ല, ഒന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മുടെ കാര്യങ്ങൾ നോക്കണ്ട കേട്ടോ. നമ്മളിച്ചാൽ കുറച്ച് അടങ്ങാറായിട്ടൊക്കെ തന്നെ പോണത്. കാരണം എന്താ വെച്ചാൽ ഈയിടെ ഇപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തീരെ വ്യൂസ് ഇല്ല കേട്ടോ. അപ്പോൾ സത്യം പറയുകയാണെന്ന് വെച്ചാൽ സങ്കടം വരും. കാരണം വെച്ചാൽ നമ്മളൊരു വീഡിയോ എഡിറ്റ് ചെയ്യണത് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടൻറ്റ് ക്രിയേറ്റർ ചെയ്യുന്ന ആളുകൾക്ക് അറിയാം എന്താ വെച്ചാൽ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യണതിൻ്റെ ബാക്കിൽ എത്ര കഷ്ടപ്പാടുണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പോൾ വീഡിയോസ് ഷൂട്ട് ചെയ്യണതും വോയിസ് ഓവറും എഡിറ്റിങ്ങും കാര്യങ്ങളും അതിൻ്റെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈയിടെയായിട്ട് എന്താ പറ്റിയെന്ന് അറിയണില്ല, അത്യാവശ്യത്തിന് റീച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസ് ചെയ്ത ഉടനെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടേതായ ഒരു 10-30 ആൾക്കാർ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 10-50 ആൾക്കാർ വേണം. കാരണം വെച്ചാൽ ഷോർട്ട് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യത്തിന് റീച്ച് ഉണ്ട്. കാരണം വെച്ചാൽ നമ്മളെ വീഡിയോസ് ഷോർട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് വന്നവരായിരിക്കാം ചിലപ്പോൾ. കാരണം വെച്ചാൽ ഇവർക്ക് ഷോർട്ട് കാണാൻ വേണ്ടിയിട്ടായിരിക്കും താല്പര്യം ഉണ്ടാവുക. അപ്പോൾ ലോങ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്ന ആളുകളാണ് ലോങ് വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ ഈയിടെയായിട്ട് ഭയങ്കരമായിട്ട് എന്താ പറ്റിയെന്നൊരു പിടുത്തമില്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നമ്മളിതൊക്കെ നിർത്തിയിട്ട് പോകും കേട്ടോ. ടെൻഷൻ ആവുന്നുണ്ട്. കാരണം വെച്ചാൽ ഇതൊന്നും ഇപ്പോൾ 5 പൈസ കിട്ടണം എന്നുള്ള ധാരണത്തിലൊന്നുമല്ല കേട്ടോ. നമ്മളൊരു ചാനലിൽ അത്യാവശ്യം റീച്ച് വേണം. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടൊരു വീഡിയോ ചെയ്യണത് അത് ഇത്ര പേര് കാണുന്നുണ്ടല്ലോ. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു മനസ്സിലൊരു കുളിർമയല്ലേ. അപ്പോൾ ഈയിടെയായിട്ട് ഇപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെന്താ വെച്ചാൽ നമുക്ക് പറഞ്ഞാൽ നാട്ടുകാരെ കൊണ്ടാണ് കേട്ടോ ഉപകാരമുള്ളൂ. വെച്ചാൽ നമ്മുടേതായ ഫാമിലി മെമ്പേഴ്സൊക്കെ ഒരുപാട് പേരുണ്ട്. പക്ഷെ ഇവർക്കൊക്കെ അറിയാം കേട്ടോ ഞാൻ ചാനലായിട്ട് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്, അപ്പോൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ എന്താ പറയുക, എനിക്ക് ഇവരെ കൊണ്ടൊന്നും ഒരു വ്യൂസ് ഒരു വീഡിയോസ് കണ്ടിട്ട് പോലും സപ്പോർട്ടില്ല കേട്ടോ. ഇവർക്കൊന്നും സമയമില്ല. ഇവരൊക്കെ വല്ല എത്രയോ വലിയ ജോലിക്കാരാണെന്നാണ് ഇവരുടെയൊക്കെ ഒരു എനിക്കതാ തോന്നണത്. ഇവർക്ക് ആർക്കും നമ്മളെ വീഡിയോസ് കാണാനൊന്നും സമയമില്ല. അപ്പോൾ അത് കുഴപ്പമില്ല. അപ്പം എന്തായാലും നമ്മുടേതായ ഫാമിലി മെമ്പേഴ്സിനേക്കാളും കൂടുതൽ നമ്മൾ ഫാമിലി അല്ലാത്ത നാട്ടുകാരെ കൊണ്ടാണ് എനിക്ക് സപ്പോർട്ട് ഉള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ എത്രയോ പേര് നമുക്ക് വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, നിങ്ങളുടെ കാല് പിടിച്ചിട്ടാണ് പറയണത്. അപ്പോൾ ഞാനിങ്ങനെ ഇന്നിപ്പോൾ വൈകുന്നേരം ഇപ്പോൾ എന്ത് വീഡിയോ ചെയ്യും, അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോസ് ചെയ്യണ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടോ കേട്ടോ, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യണത്.
അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ നമ്മളെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ വളരെയധികം വിഷമത്തിലാണ് ഇപ്പോൾ ഒരു വീഡിയോസായിട്ട് വന്നിരിക്കണത്. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു പിടുത്തമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പോൾ 3 മിനിറ്റിൽ കൂടുതലായില്ലേ ഈ ഒരു വീഡിയോ? അപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യുമ്പോഴേ 3 മിനിറ്റിൽ കൂടുതലാണെന്ന് വെച്ചാൽ ലോങ് വീഡിയോ സെക്ഷനിലേക്കാണ് പോവുക. അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ വിശേഷങ്ങളൊക്കെ. ആകെപ്പാടെ ഒരു അടങ്ങറ് പിടിച്ചൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ വീഡിയോസ് കാണുന്ന സുഹൃത്തുക്കൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ കാണുന്ന ഒരുപാട് സുഹൃത്തുക്കളോട് ഒരുപാട് കടപ്പാടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എന്തായാലും പോയിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു യാത്ര മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. എവിടെ വെച്ചിട്ട് പൊട്ടി പാളീസാവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ എന്നാൽ ശരി, എന്നാൽ പിന്നെ കാണാണ്ട്. ഓക്കെ.